Hi, good morning. സ്നേഹവും ബഹുമാനവുമുള്ള ഹെഡ് മിസ്ട്രസ്, അധ്യാപകരെ, ക്ലാസ് ടീച്ചർ, ഇവിടെ ആയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? അതെ, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി നാം ഇന്ന് ആഘോഷിക്കുന്നു, നാം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഏത് വർഷം മുതലാണ് നാം പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങിയത്? ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് മൂന്ന് മുതലാണ് നാം പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങിയത്. പരിസ്ഥിതി ദിനമെന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്നത് ആരാണെന്നറിയാമോ? പരിസ്ഥിതി ദിനമെന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്, ശരി, ഞാൻ പറയാം. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ആശയം ഉയർത്തിക്കാട്ടി ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് കൊണ്ടുവന്ന ആശയമാണ് പരിസ്ഥിതി ദിനം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതലാണ് നാം പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുവാൻ തുടങ്ങിയത്. ആദ്യത്തെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണെന്നറിയാമോ? ആദ്യത്തെ പരിസ്ഥിതി ദിനത്തിലുള്ളായിരുന്ന സന്ദേശം അറിയില്ല. ശരി, ഞാൻ പറയാം. ഒരേ ഒരു ഭൂമി എന്നുള്ളതായിരുന്നു ആദ്യത്തെ പരിസ്ഥിതി ദിന സന്ദേശം. ഒരേ ഒരു ഭൂമി. പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെ സംരക്ഷിക്കുക, ആഗോളതാപനം നിയന്ത്രിക്കുക, ജനസംഖ്യ വർധനവ് എന്നിവയെക്കുറിച്ച് വൻതോതിലുള്ള ചർച്ചകൾ ഈ ദിനങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരം പരിസ്ഥിതി ദിന പരിപാടികളിൽ സംഘടിപ്പിക്കുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. സത്യത്തിൽ ഇതുപോലുള്ള പരിസ്ഥിതി ദിന പരിപാടികളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ഒരു കാര്യമാണ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. വനനശീകരണം, ആഗോളതാപനം, മാലിന്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, ഇവയെല്ലാം തന്നെ നമ്മുടെ പരിസ്ഥിതിയെ ദുർബലമാക്കുകയും നമ്മുടെ ഈ സുന്ദരമായ ഭൂമിയെ നിലനിർത്തുക, ഭൂമി ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പ്രിയമുള്ളവരെ, ഈ പരിസ്ഥിതി ദിനത്തിലെങ്കിലും നമുക്ക് എടുക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രതിജ്ഞ എന്ന് പറയുന്നത് ഈ പരിസ്ഥിതിക്ക് ഞാൻ ഒരു ദോഷവും ചെയ്യില്ല എന്നുള്ളതാണ്. ആ ഉറച്ച ഒരു തീരുമാനത്തോടുകൂടി എന്റെ ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.